വരാക്കര നമ്പിടിപ്പാടത്ത് നെൽകൃഷി നശിപ്പിച്ച് സാമൂഹ്യവിരുദ്ധർ. കതിരുവരാറായിട്ടുള്ള നെൽച്ചെടികളാണ് സാമൂഹ്യവിരുദ്ധർ പിഴുതെറിഞ്ഞത്. ചാക്കൂരിയ റപ്പായി നട്ട നെൽച്ചെടികളാണ് നശിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടാണ് കൃഷി നശിപ്പിച്ച സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മീൻ പിടിക്കുന്നവർ മണ്ണിര ശേഖരിക്കുന്നതിനായി ചെയ്തതാകാമെന്ന് സംശയിക്കുന്നതായി കർഷകൻ പറഞ്ഞു.
ആ ഇത് ഏകദേശം ജനുവരി പതിനഞ്ചിന് കൊയ്യാണ്ട നെല്ലാണ് ഈ വലിച്ചിട്ടാണത്. ഇത് പന്നി ശല്യമാണെന്ന് തോന്നണില്ല, ആൾക്കാർ വന്ന് വലിച്ചതാണ്. ഇത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ എര കിട്ടാൻ വേണ്ടിയിട്ട് വലിച്ചു മാറ്റി എര എര പിടിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ ധാരണ. എന്തായാലും ഇത് കതിരായിക്കൊണ്ടിരിക്കുന്ന നെല്ലാണ്, അത് നശിച്ചു പോയി. ഇത് മുപ്പത് സെൻറ്റ് ഏരിയ ഞാൻ പറഞ്ഞല്ലോ. വേറെ ഇതിലിപ്പോൾ ഇത് വളരെ മനുഷ്യന്മാർക്ക് ശല്യം ഉണ്ടാവണ വിധത്തിലുള്ള ഒരു ആക്ഷനാണ് ഇത്. ഇപ്പോൾ വന്നേക്കണ നാശം സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ കാര്യമായിട്ടില്ല. പക്ഷെ ഇത് തുടരുകയാണെങ്കിൽ നമ്മളിവിടെ കൃഷി ചെയ്തിട്ട് കാര്യമില്ല. ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോയാൽ ഇത് മുഴുവൻ നാശമായി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നെൽകൃഷിയുടെ ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് നശിപ്പിച്ചതെങ്കിലും കർഷകന്റെ മാസങ്ങളോളമുള്ള അധ്വാനത്തിന് യാതൊരു വിലയും നൽകാത്ത പ്രവൃത്തി നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കർഷകന്റെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അംഗം സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ കർഷകൻ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.